പൂട്ടിയേക്കുമല്ലേ, കയറാൻ ഒക്കത്തില്ലല്ലോ.
എന്നിട്ട് പട്ടിയെ കണ്ടേ,
ആ
എന്നിട്ട് പട്ടിയെ കണ്ട് ഞാനോട്ട് പോകാനത് നേരത്തെ ചുമ്മാ പോയതാ. ഏ ഒന്നും കൊടുക്കാനല്ലേ പോയെ. താഴെ ഒരു പട്ടി ജിമ്മിയുടെ കൂട്ട് തന്നെ മേളോട്ട് വരുന്നു. ഞാൻ താപ്പോട്ട് ഓടിച്ചു. പിന്നെ ഞാൻ താപ്പോട്ട് ഓടിച്ചേ. പിന്നെ അതിന്റെ സൗണ്ട് മാറിയമോ?
വന്ന് കടിക്കും അത്.
ആ ഞാൻ മാറി നിന്ന കാര്യമായി. ചേച്ചിമാർ രണ്ട് പോയ പട്ടി അങ്ങോട്ട് പോയി.
ഇന്ന് കയറാൻ ഒക്കത്തില്ലായിരിക്കുമല്ലോ. അതാ ഒട്ടിച്ചു വെച്ച് ഒട്ടിച്ചു വെച്ചതല്ലേ ഉള്ളു.
ഞാൻ കയറിയല്ലോ.
ഓ വാ, അതങ്ങനെ ചാരി വെച്ചു വാ.
ഞാനല്ലേ അങ്ങ് കേട്ടി വെച്ചു.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയാണ്. ഇന്ന് വന്ന് അടുക്കളയിലോട്ട് ബാഗൊക്കെ കൊണ്ടുവച്ചിട്ട് ഇങ്ങോട്ട് പോരുന്നു. കുറെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മോനിക്കൂട്ടൻ അതിന് റെഡി ആയിട്ടിരിക്കുക. ഞാൻ വന്നപ്പോഴേ എൻ്റെ കയ്യിൽ നിന്ന് കവറെല്ലാം വാങ്ങിച്ച് അവിടെ കൊണ്ടഴിച്ച് പെറുക്കിയൊക്കെ വെച്ചേക്കുവാ. ഞാന് ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. മഴയായിട്ട് മുറ്റത്ത് ലൈറ്റിട്. മഴയായിട്ടും ഞാൻ ഇന്ന് അവിടെ കയറി എല്ലാ സാധനങ്ങളും മേടിച്ചോണ്ടാ പോരുന്നത്. കാരണം ഇന്നലെ മേടിക്കാഞ്ഞതിന് എന്നെ ഇവിടെ കൊന്നില്ലെന്നേ ഉള്ളൂ. ഒരു കുരു വന്ന് ഇവിടെ ഭയങ്കര വേദന. മോനിക്കുട്ടൻ പറയാ എനിക്കിനിയും കുരു വരുമെന്ന്, എനിക്ക് വന്നതുകൊണ്ട് അവനും വരുമെന്ന്. അപ്പം പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല. കാരണം മഴയാണ്, ആൾക്കാരൊന്നും അധികം ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് വലിയ തിരക്കും ബഹളമൊന്നുമില്ല. പിന്നെ അടുക്കളയിൽ ഇന്ന് ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്, പിന്നെ അല്ലെ ദോശമാവ് ഇരിപ്പുണ്ട്, പിന്നെ ഒരു മുട്ട വറുത്ത് ഒരു മെഴുക്കുവരട്ടി വല്ലതും വെച്ച് ചോറിനാന്ന് വിചാരിച്ചു. മീൻ മേടിക്കാനൊന്നും കയറാൻ ഭയങ്കര മഴയായിരുന്നു. ഈ സാധനങ്ങൾ മേടിക്കാൻ കയറിയിട്ട് ഇറങ്ങിയപ്പോൾ കുറച്ച് വൈകി. പിന്നെ നിന്ന ഇരുട്ടും, ഇപ്പൊ തന്നെ ഇരുട്ടായി. ഇരുട്ടി കഴിഞ്ഞാൽ എനിക്ക് പേടിയാട്ടോ. കാരണം നമ്മൾ വരുന്ന വഴിക്കെല്ലാം നമ്മുടെ ഇങ്ങോട്ടുള്ള വഴിയെന്ന് വെച്ചാൽ രണ്ട് സൈഡും ഭയങ്കര മരങ്ങളും ഒരു സൈഡ് നല്ല കുഴിയും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഇങ്ങോട്ട് വന്ന വഴിക്കെല്ലാം നല്ല കാറ്റായിരുന്നു. ഇന്നിവിടെ മുഴുവൻ കാറ്റായിരുന്നു, മരങ്ങൾ വീണ് കിടപ്പുണ്ട്. അപ്പൊ ഞാനത് ഫോണിനതൊക്കെ കാണുന്നോണ്ട് എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് ഇരുട്ടുന്നതിന് മുമ്പ് ഇങ്ങ് പോരാന്ന് വിചാരിച്ചു. കാരണം ഈ രണ്ട് സൈഡിലെ മരങ്ങൾ നിൽക്കുന്നത് കാണുമ്പം തന്നെ നോർമലി മഴയില്ലാത്ത സമയത്താണെങ്കിലും എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ആ മരങ്ങളെ പേടിച്ച് ഇരുട്ടും എനിക്ക് പേടിയാണ്. അതുകൊണ്ട് എങ്ങോട്ടും കയറിയില്ല, മീനൊന്നും മേടിക്കാൻ കയറിയില്ല. നാളെ ആവട്ടെന്ന് വിചാരിച്ചു. ഇന്നിപ്പോ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി.
ഞാൻ കണ്ടില്ല, പേടിയാണോ?
ജാനിക്കുട്ടി ജാനിക്കുട്ടിയുടെ അടുത്തൊന്നും ഇറങ്ങിയില്ല. അങ്ങോട്ടൊക്കെ ഇറങ്ങുന്ന ആ ഇറക്കവും അങ്ങ് തെന്നി തെന്നി കിടക്കുവാണേ.
എവിടെങ്കിലും ഒന്ന് കാല് തെറ്റി ഞാനൊന്ന് വീണാ തീർന്നു എൻ്റെ കാര്യം. അതേപോലെ കാലിനും കൈക്കൊന്നും ഒരു ബലമില്ല. അതുകൊണ്ട് കഴിവതും നമ്മൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കണമല്ലോ, നടക്കണ്ടേ ഓടണ്ടേ. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇങ്ങ് പോരുന്നു. ചുരുക്കം അതാണ് കേട്ടോ. മീനൊന്നും മേടിക്കാൻ കയറിയില്ല, എങ്ങോട്ടും കയറിയില്ല, ഇങ്ങ് പോരുന്നു. പിന്നെ ഇനിയിപ്പോ ഞാൻ ഇച്ചിരി നനഞ്ഞു, കുറച്ച് നനഞ്ഞു, കോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും നനഞ്ഞു. അപ്പൊ ഞാൻ കുളിച്ച് തിരിച്ച് വരാം. അതിന് മുമ്പേ ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ എൻ്റെ പ്രിയങ്ങളെ കാണിക്കാം. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിങ്ങളോട് കാണിക്കാം കാണിക്കാം കേട്ടോ. ആദ്യം മോനുകുട്ടൻ മേടിച്ചതാണ് കൊന്ത. മോനുകുട്ടൻ സ്ഥിരം കൊന്ത ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ കഴുത്തിൽ ഒരെണ്ണം കിടന്നൊരു പച്ച കളറിലില്ല, എന്താ പ്ലാസ്റ്റിക് മുത്തിന്റെ ആ അത് മുത്ത് കൊടുത്തതാ.
പറ്റാത്തന്റെ
മുത്തും സ്ഥിരം കൊന്ത ഉപയോഗിക്കാറുണ്ട്. നമുക്ക് ഈ മഴ തുടങ്ങി. ഓർത്തഡോക്സിന്റെ വിശ്വാസം അനുസരിച്ച് ജപമാലയും കൊന്തയൊന്നും ഇല്ല, എന്നാലും അവര് അത് ഉപയോഗിക്കാറുണ്ട്, ചുമ്മാ കഴുത്തിലിടാറുണ്ട്. അപ്പൊ മോനിക്കുട്ടന്റെ അതങ്ങ് അഴുക്കായി പോയപ്പോ തൊട്ട് ഞാൻ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. ഞാൻ ഇത് വാങ്ങിച്ചു. ഇത് ഇവിടെ ഇങ്ങനെ യേശുവിന്റെ രൂപമാണ്, യേശുവിന്റെ വേളാങ്കണ്ണി മാതാവിന്റെ. ഇവിടെ വേളാങ്കണ്ണി മാതാവ്. പിന്നെ മേടിച്ചത് പിന്നെ രണ്ട് മോതിരം മേടിച്ച് കാണിക്കാം. ഒന്ന് മോനിക്കുട്ടനെ, ഒന്ന് എനിക്കും കേട്ടോ.
രണ്ട്
രണ്ടെണ്ണം വാങ്ങിച്ചു.
ഏതൊക്കെയുണ്ട്? എന്ത് പുരുഷന്റെ
കാണാൻ പറ്റുന്നുണ്ട് കണ്ടു.
അമ്മയുടെ അല്ല.
ഇത് എനിക്ക് വാങ്ങിച്ചത്. എനിക്ക് മോനിക്കുട്ടനൊക്കെ മിക്കവാറും ഒരേ അളവാണ്, കാരണം എൻ്റെ വിരലിന് വണ്ണക്കുറവാണ്. അപ്പൊ ഇത് തന്നെ എനിക്ക് വലുതാ കണ്ടോ, ഈ വിരലില്ല. എന്നാ ഇത് മോനിക്കുട്ടൻ
കുഴപ്പമില്ല.
വലിയ വിരല്, ആ വിരലില്ല. പിന്നെ മേടിച്ചതാണിത്. മാതാവിന്റെയും കുഞ്ഞിന്റെയും രൂപം ഞാൻ അവിടെ എല്ലാം ഒത്തിരി നോക്കിപ്പോ അവിടെ ഇല്ല കേട്ടോ. ഒരുപാട് ഇതൊക്കെ ഉള്ള ഒരു സ്റ്റോറാണ്. ബൈബിളിന്റെയും ഈ ക്രിസ്ത്യൻ ഡിവോഷണൽ സാധനങ്ങളെല്ലാം ബൈബിളും ഇതുപോലുള്ളതും മെഴുകുതിരിയും കുന്തിരിക്കവും ഒക്കെ വിൽക്കുന്ന ഒരു സ്റ്റോറുണ്ട് നമുക്ക് ടൗണിൽ. അവിടെ നിന്നാണ് മേടിച്ചത്. അവിടെ അപ്പൊ ഇത് ഈ മാതാവിന്റെയും കുഞ്ഞിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അപ്പൊ ഇത് വാങ്ങിച്ചേ. പിന്നെ ഇത് നമുക്കിവിടെ ഒരു വേദവാക്യം എഴുതിയ ഒരു ബോർഡുണ്ട്, ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഞാൻ അത് നോക്കി, പക്ഷെ അത് കിട്ടിയില്ല. കുറേ വേദവാക്യങ്ങളുടെ ബോർഡുണ്ട്, പക്ഷെ എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഒന്നുകിൽ ഭയപ്പെടേണ്ട ഞാൻ നിന്റെ കൂടെ ഉണ്ട്, അത് ഇത് വേണമെന്ന് വിചാരിച്ച് അത് കിട്ടിയില്ല. അപ്പൊ ഇത് യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകും, അത് ഞാൻ വാങ്ങിച്ചു. പിന്നെ ഒരു കുഞ്ഞു മെഴുകുതിരിക്കാൽ, മറ്റേ അവിടെ ഇരിക്കുന്നത് പഴയത് അവിടെ ഇരുന്നത് ഭയങ്കര നീളമാണ്, ഹൈറ്റ് ഉള്ളതാണ്. അപ്പൊ ഞാൻ ചെറുതൊരെണ്ണം മേടിച്ചു,
അതേ കത്തി.
അത് കത്തി. പിന്നെ ദേ ഇത് തിരുഹൃദയത്തിന്റെ ഒരു ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. തിരുഹൃദയത്തിന്റെ രൂപം അവിടെ ഇരിക്കുന്നുണ്ട്.
അത്
തിരുഹൃദയത്തിന്റെ രൂപം വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചത്. വലിയൊരു രൂപം നമ്മൾ ഫ്രെയിം ചെയ്തത് മുകളിൽ ഇരിപ്പുണ്ട്. ഫ്രെയിം ഡാമേജ് ചെയ്തത്.
പിന്നെ വരും.
പിന്നെ മെഴുകുതിരി വാങ്ങിച്ചു. പിന്നെ
ഇത് മഴയാണോ?
ഇതൊക്കെ വാങ്ങിക്കാൻ കയറിയത് കൊണ്ട് ഇച്ചിരി താമസിച്ചു. നമുക്കിതെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് അതിനകത്ത് വെക്കണം. ഞാന് ക്രൂശിത രൂപം ചോദിച്ചു, പക്ഷെ അവിടെ ഇല്ല കേട്ടോ. പിന്നെ കുരിശ് മാത്രമായിട്ടുള്ളതുകൊണ്ട് അത് ഞാൻ വാങ്ങിച്ചില്ല. ഇതൊക്കെ വെച്ച് നമുക്ക് അതെല്ലാം ഒന്ന് വൃത്തിയാക്കാം, പഴയതൊക്കെ എടുത്ത് മാറ്റാം.
പലരും കണ്ടില്ല, ഫുള്ള് നല്ലതാ.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ളത് ആ മേളിലോട്ട് മാറ്റി വെച്ചു. പിന്നെ ഈ വീട്ടിൽ എത്ര നാൾ താമസിക്കുമെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ എൻ്റെ വീട് എന്നുള്ള രീതിയിൽ എപ്പോഴും കുറെ സാധനങ്ങളൊക്കെ ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്നതൊക്കെ വാങ്ങിച്ചിങ്ങനെ വെക്കുകയാണ്. അപ്പം ദൈവം അറിയാതെ ഒന്നും നടക്കത്തില്ല. ദൈവത്തിന്റെ അനുഗ്രഹം പോലെ ദൈവം ഏത് വഴിയിൽ നടത്തുന്നു അതേപോലെ പോവാണ്. ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ വേറൊരിടത്തേക്ക് മാറേണ്ട ഒരു വിധിയാണ് ദൈവത്തിന്റെ കാര്യമെങ്കിൽ ഞങ്ങൾ മാറേണ്ടി വരും. അത് ഏത് അവസ്ഥയിൽ കൂടെ പോയാലും നമ്മൾ മാറേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്തായാലും ദൈവം കൈവിടില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് പലവിധ അനുഭവങ്ങളിലൂടെ ഞാൻ അത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ പ്രിയങ്ങളെ. കാരണം ഞാൻ തകർന്ന് തരിപ്പണമായി.
എന്താ പോലെ
ആരൊക്കെയോ ചോദിച്ചായിരുന്നു, എന്താ മുത്തിന് കഴിഞ്ഞ പ്രാവശ്യം മുത്ത് വന്ന് ലീവ് എക്സ്റ്റെൻഡ് ചെയ്തല്ലോ നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ പോയതുകൊണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ചെന്നപ്പം എക്സാം ഫീസ് അടയ്ക്കാനൊക്കെ ഇച്ചിരി പ്രയാസം ഉണ്ടായിരുന്നു. കാരണം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു ക്ലാസ് അറ്റൻഡ് ചെയ്യാഞ്ഞുകൊണ്ട്. ഇടയ്ക്ക് അവർ ക്ലാസ് ആഡ് ഓൺ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അത് അറ്റൻഡ് ചെയ്യാഞ്ഞത് കൊണ്ട് എക്സാം ഫീസ് അടയ്ക്കാൻ ഇച്ചിരി പ്രയാസം ഉണ്ടായിരുന്നു. അത് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവായിരുന്നു, പോർട്ടൽ ഓപ്പൺ ആക്കുന്നില്ലായിരുന്നു. അപ്പൊ അത് ഞാൻ പറഞ്ഞപ്പോൾ ആരൊക്കെയോ ചോദിച്ചായിരുന്നു ഫീസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടാ. ഞാൻ പൈസയുടെ ബുദ്ധിമുട്ടാ പറഞ്ഞത്, ഒരിക്കലും അല്ല കേട്ടോ. പൈസയുടെ ബുദ്ധിമുട്ടല്ല, പൈസയുടെ ബുദ്ധിമുട്ടില്ല എന്നൊന്നുമല്ല. ആ അന്നേരം ഞാൻ പറഞ്ഞത് അവൻ ലീവ് എടുത്തത് കൊണ്ട് അവർക്ക് എക്സാം ഫീസ് അടയ്ക്കാനുള്ള പോർട്ടൽ ഓപ്പൺ ആക്കി കൊടുത്തില്ല. മനസ്സിലായി? അതാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ വീടിന്റെ കാര്യം പറഞ്ഞപ്പോഴും കുറച്ച് ആൾക്കാർ ചോദിച്ചായിരുന്നു ലോണിന്റെ കാര്യമാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ കുറച്ച് പേര് കമന്റ് ഇട്ടു. പിന്നെ എന്താ പേഴ്സണലി മെസ്സേജ് അയച്ചു, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം ഇതൊന്നും നമുക്ക് ഞാൻ ഈ എൻ്റെ പ്രിയപ്പെട്ടവരോട് എൻ്റെ സന്തോഷങ്ങൾ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നതിനിടയ്ക്ക് നമ്മുടെ നമ്മുടെ പ്രൈവസി, നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ എന്തിനാണ് ഷെയർ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടാണ് പല കാര്യങ്ങളും പറയാത്തത്. കാരണം അതൊക്കെ ഇപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവർ ചിലപ്പോൾ അത് നല്ല രീതിയിൽ എടുക്കുമായിരിക്കും. പക്ഷെ എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, എൻ്റെ എൻ്റെ ഞാനില്ലാതെ അവൻ കാണാൻ കാത്തിരിക്കുന്ന കുറെ ആൾക്കാർ ഈ വീഡിയോസൊക്കെ കാണുന്നവരുണ്ട്. അപ്പൊ അവരുടെ അവര് അതിൽ സന്തോഷിക്കും. അതുകൊണ്ട് അങ്ങനെ സന്തോഷിക്കുന്നത് എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ട്, ഏതായാലും എന്നെ ദ്രോഹിക്കാൻ കാത്തിരിക്കുന്നവരാണ്. അപ്പൊ എന്റെ സങ്കടം കണ്ട് സന്തോഷിക്കണ്ട എന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാത്തത്. പിന്നെ എനിക്ക് എൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകുന്നതും പിന്നെ youtube ഇന്റെ വരുമാനമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അതിനപ്പുറത്തേക്കൊക്കെ ചില കാര്യങ്ങൾ ബാധ്യതയായിട്ട് വന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്ക് നടത്തിയെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ എപ്പോഴായാലും ഞാനൊരു പത്ത് രൂപ എവിടെയെങ്കിലും കടം വാങ്ങിച്ചാൽ എനിക്കത് തിരിച്ചു കൊടുക്കാൻ നിവൃത്തി ഉണ്ടെങ്കിലേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. ഒരിടത്തും ഞാൻ അങ്ങനെ വാങ്ങിക്കേണ്ട അവസ്ഥയൊന്നും ഇതുവരെ വന്നില്ല. ദൈവം അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്തി തരുന്നുണ്ട്. ഒരാളോടും ഞാൻ കടം മേടിക്കേണ്ട അവസ്ഥ ഇന്ന് വരെ വന്നിട്ടില്ല. മേടിച്ചാൽ തന്നെ എനിക്ക് ഇത്ര ദിവസത്തിനകം തിരിച്ചു കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ പൈസ എനിക്ക് എൻ്റെ കയ്യിൽ വരുമാനം ഉണ്ട് എന്നുള്ള ഇതിൽ ഞാൻ വാങ്ങിക്കാറുള്ളൂ. പക്ഷെ അതിനപ്പുറത്തേക്കുള്ള ബാധ്യതകളൊന്നും എനിക്ക് ഏറ്റെടുക്കാൻ താല്പര്യമില്ല. എനിക്ക് എടുക്കാൻ പറ്റാത്ത ഒരു ഭാരം ഞാൻ എടുത്തു എന്ന് പറഞ്ഞത് വീട് പണിയുടെ കാര്യമാണ്. അത് ഞാൻ ആങ്ങളയ്ക്ക് വീട് വെച്ച് കൊടുക്കുക അങ്ങനൊന്നും അല്ല കേട്ടോ. അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. വീട് വെക്കുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു അവന്. കാരണം അവന് ഒരുപാട് ബാധ്യതകളുള്ളത് കൊണ്ട്. നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരാണ്. അവരുടെ ഒരു വരുമാനം കൊണ്ടാണ് അവർ കഴിയുന്നത്. വേറെ ഒരു എക്സ്ട്രാ വരുമാനവും അവർക്കില്ല. അപ്പം അതിനിടയ്ക്ക് പല കാര്യങ്ങൾ, വീട്ടു ചെലവാണെന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളുടെ കാര്യമാണെന്നുണ്ടെങ്കിലും ഹോസ്പിറ്റൽ കേസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ അവൻ്റെ ആ ഒരു വരുമാനത്തിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ കുഞ്ഞിന് വയ്യാഴിക വന്നതും കുറെ കൂടെ പൈസ ചെലവാക്കേണ്ടി വന്നതും കടം മേടിച്ചതും ബാധ്യതകൾ ഉണ്ടായതൊക്കെ. അന്ന് മുതൽ ഇങ്ങോട്ടാണ് അവന്റെ ശരിക്കും പറഞ്ഞ അവന്റെ സാമ്പത്തിക അടിത്തറ തകർന്നു പോയത്. അവനാണെങ്കിലും ഒരിടത്തും കടം മേടിക്കുകയോ ബാധ്യതകൾ ഉണ്ടാക്കുകയോ ചെയ്യാത്ത ഒരാളായിരുന്നു. അവന്റെ വരുമാനത്തിനനുസരിച്ച് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ എപ്പോഴൊക്കെയോ തകിടം മറിഞ്ഞു പോയി. ഒരു സ്വപ്നമായിരുന്നു അവനൊരു വീടെന്ന് പറയുന്നത്. അതൊക്കെ അവൻ മാറ്റി വെച്ചതാണ്. ഇപ്പം തൽക്കാലം താമസിക്കാൻ എവിടെയെങ്കിലും അവിടെയോ ഇവിടെയോ ഒക്കെ ആയിട്ടങ്ങ് താമസിക്കാം, ബാധ്യതകളൊക്കെ തീരട്ടെ എന്നുള്ള രീതിയിൽ തീരുമാനം എടുത്തിരിക്കുകയായിരുന്നു. അപ്പം ഞാനാണ് പറഞ്ഞത്, നമുക്കിത് ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത് കാണാനുള്ള ഒരു ഇതെനിക്കില്ലാത്തത് കൊണ്ട് ഞാനാണ് നിർബന്ധിച്ചത്, നമുക്ക് പണി തുടങ്ങാം, ലോൺ എടുക്കുന്നത് വരെ എന്തെങ്കിലുമൊക്കെ കയ്യിലുള്ളതൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ചെയ്യാം, ലോൺ എടുത്തിട്ട് അതെനിക്ക് ആ കടങ്ങളൊക്കെ തീർക്കാം എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷെ ലോൺ ശരിയായില്ല. എന്ന് വെച്ച് അവൻ ഞാൻ ഒരു രൂപ മുടക്കിയിട്ടുണ്ടെങ്കിലും അവനതെനിക്ക് തിരിച്ചു തരും. ഞാനിതൊക്കെ ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരാൾ കമന്റ് ഇട്ടിരുന്നു, ആങ്ങളയ്ക്ക് വൈ എന്തുവാ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ട് എന്തിനാ ചെലവാക്കുന്നത്, നിങ്ങൾക്ക് വയ്യാത്തതല്ലേ, നിങ്ങൾക്ക് ആങ്ങളയല്ലേ ചെയ്തു തരേണ്ടതെന്നൊക്കെ ഒരു കമന്റ് കണ്ടായിരുന്നു. അങ്ങനെ പലർക്കും സംശയം ഉണ്ടായിരിക്കും. പക്ഷെ ആ ഒരു രീതിയിലുള്ള സംശയമൊന്നും വേണ്ട. ഞാൻ എത്ര രൂപ മുടക്കിയാലും അവൻ തിരിച്ച് കടം വീട്ടും. എനിക്ക് അവന് ആയുസ്സും ആരോഗ്യം കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. എൻ്റെ കയ്യിൽ തിരിച്ചു മറിക്കാനുള്ള ഒരു ഇതുള്ളത് കൊണ്ട് ഞാനത് ചെയ്തു. ഒരിക്കലും ലോൺ കിട്ടത്തില്ല എന്നൊരു വിശ്വാസം എനിക്കില്ലായിരുന്നു. ലോൺ കിട്ടുമെന്ന് തന്നെയായിരുന്നു. പക്ഷെ അതിൻ്റെ നൂലാമാലകളൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒഴിവാക്കിയതാണ്. ഇനി അവൻ നാട്ടിൽ വരുന്ന സമയത്ത് ലോൺ ശരിയാക്കുമ്പോൾ എനിക്ക് കിട്ടാനുള്ള പൈസ അവൻ തിരിച്ചു തരും. പിന്നെ ഈ നാല് ലക്ഷം രൂപയും ലാപ്സായി പോവല്ലോ. ഈ പഞ്ചായത്തിൽ നിന്നുള്ള ഈ നാല് ലക്ഷം രൂപയും നമ്മളിപ്പോൾ ഈ ഒരു പണി തുടങ്ങിയില്ലേ അതും നമുക്ക് നഷ്ടപ്പെടും, പിന്നെ നമുക്ക് കിട്ടത്തില്ലെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നമ്മളത് നമുക്ക് അനുവദിച്ച പൈസ നമ്മൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാം ഒന്നും നമുക്ക് ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരെയും മനസ്സിലാക്കത്തക്ക പോലെ ഒന്നും പറയാൻ ചിലപ്പോൾ വീഡിയോയിലൂടെ ഒന്നും പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊന്നും തെറ്റിദ്ധാരണ വേണ്ട. അവൻ എന്നെ കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നു, അവനില്ലേ എന്നുള്ള ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാവും. അങ്ങനെ വേണ്ട, ഇതെല്ലാം അവൻ്റെ ബാധ്യതയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവൻ എനിക്ക് തിരിച്ചു തരേണ്ടതാണ്. അവന് ഈ പറയുന്ന പോലെ ആരോഗ്യം കൊടുത്താൽ, അവന് ജോലി ചെയ്യാൻ കഴിവ് കൊടുത്താൽ അവനത് തിരിച്ചു തരും. അവനൊരു വീഴ്ച വരുന്നത് കാണാൻ എനിക്ക് ആഗ്രഹമില്ല, അവൻ സങ്കടപ്പെടുന്നത് കാണാനും എനിക്കിഷ്ടമല്ല. പിന്നെ എപ്പോഴായാലും ഒരു വീട് പണിഞ്ഞിട്ടാൽ അതൊരു അസറ്റാണ്, അത് എപ്പോഴായാലും നമുക്ക് പ്രയോജനപ്രദമായ കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ ബുദ്ധിമുട്ടാണെന്നല്ല പറയുന്നത്, ഇപ്പോഴത്തെ നിലനിൽപ്പിന്റെ വിഷയം കൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. ഞാൻ മുത്തിനെ ഈ ബി സി ഐക്ക് മുത്തിനെ ബാംഗ്ലൂർ വിട്ട സമയത്തും കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നു, എന്തിനാ വിടുന്നത്, ഇവിടെ നിർത്തി പഠിപ്പിച്ചുകൂടായോ, അവിടെ അത്രയും പൈസ ആവത്തില്ലേ എന്നൊക്കെ ചോദിച്ചവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ദൈവം എന്നെ വഴി നടത്തുമെന്ന് എനിക്കൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ അവനെ പഠിക്കാൻ വിട്ടത്. അല്ലെങ്കിൽ എന്താ അവൻ്റെ ഈ പ്രായത്തിൽ എൻ്റെ ആങ്ങള പത്താം ക്ലാസ് കഴിഞ്ഞപ്പം വർക്ക്ഷോപ്പിലും അലൂമിനിയം ഫാബ്രിക്കേഷനും അങ്ങനെയുള്ള പണിക്കൊക്കെ ഇറങ്ങി. അവനധികം പഠിക്കാനൊന്നും നിന്നില്ല, കാരണം കുടുംബത്തിന്റെ പ്രാരാബ്ദം അത്രയ്ക്കായിരുന്നു. അപ്പൊ എനിക്ക് വയ്യ, അല്ലെങ്കിൽ നമുക്ക് വീട്ടില് നോക്കാൻ ആരുമില്ല എന്ന് വിചാരിച്ചിട്ട് അവന്റെ വിദ്യാഭ്യാസവും കളഞ്ഞ് അവനെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് കൊണ്ടുവന്നിട്ട് അവനെ എവിടെങ്കിലും ജോലിക്ക് ഇറക്കി വിടാൻ പറ്റുമോ ഈ പ്രായത്തിൽ? അതുകൊണ്ട് അവനൊരു നല്ല ഒരു ഭാവി ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടാണ്. ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതെല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യുന്നു.
നാളെ എനിക്ക് എന്തെങ്കിലും തിരിച്ചു കിട്ടുമെന്നോ തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ചോ ഒന്നുമല്ല. മക്കളുടെ കാര്യത്തിലാണേലും ആരുടെ കാര്യത്തിലാണേലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട കുറേ ആൾക്കാരുടെ കുറച്ച് കമൻറ്റുകളുടെ അവരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. ഇന്ന് ഞാനിത് പറയാൻ കാരണം നമ്മുടെ വീടിൻ്റെ പണി ഏകദേശമൊക്കെ തീരാറായി. ടൈലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയും നാളെ ബാത്റൂമിനകത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ തീർക്കും. പിന്നെ കുറച്ച് ഫിനിഷിങ് വർക്കൊക്കെ ഉണ്ടല്ലോ ടൈലിൻ്റെ, അതൊക്കെ ചെയ്യും. പിന്നെ വൈറ്റ് വാഷും കൂടെ ചെയ്യും. അത്രയാണ് അവർ പറഞ്ഞിരിക്കുന്ന പണി. ബാക്കിയൊക്കെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഈ വർക്ക് ഏരിയ പണിയുന്നതും വെളിയിലോട്ടൊരു എക്സ്റ്റൻഷൻ ഇടുന്നതും ഒക്കെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷെ ഇപ്പം അതൊന്നും ചെയ്യാൻ ഉള്ള നിവൃത്തിയില്ലാത്തത് കൊണ്ട് വൈറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞ് മുറ്റമെല്ലാം ഒന്ന് ക്ലീനപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് മാറാമെന്നാണ് പ്രതീക്ഷ, ദൈവം അനുവദിച്ചാൽ. പിന്നെ ദൈവം അനുവദിക്കുന്നുണ്ട്. കാരണം വീട് പണി തുടങ്ങിയ സമയത്ത് പല കാര്യങ്ങളിലും ബുദ്ധിമുട്ട് വന്നു. ഓരോന്നും ഓരോ ദിവസവും ആ ഒരു മുഹൂർത്തം വരെ നമ്മൾ പ്രയാസപ്പെട്ടെങ്കിലും നടത്തി തന്നു. പിന്നെ വീട് തേ എന്താ തേക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു മഴയാണ്, ഇത് തേക്കുമ്പോൾ വെളിയിലെ വശമൊക്കെ തേക്കുമ്പോൾ ഭയങ്കര കാറ്റും മഴയാണ് എന്ത്. പക്ഷേ ആകാശമെല്ലാം തേച്ച് മഴയോടെ അവരാദ്യം അകത്താണ് തേച്ചത്. മഴ കാരണം ആദ്യം അകത്ത് വശമെല്ലാം തേച്ച് വെളിയിൽ തേക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും മഴയൊക്കെ മാറി നിന്ന് നമുക്ക് അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ തന്നു. അതൊക്കെ വലിയ അനുഗ്രഹമല്ലേ. പിന്നെ ഇപ്പോഴാണെങ്കിലും കാറ്റും മഴയും കരണ്ട് പോക്കും ഒക്കെ ആയിട്ടും നമ്മുടെ പണിയൊക്കെ വരുന്ന സമയത്ത് വലിയ കുഴപ്പമില്ലാതെ, ഇടയ്ക്കൊക്കെ കറണ്ട് പോയി, വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവം നടത്തി തന്നു. അപ്പോൾ ഇത്രയൊക്കെ ദൈവം നടത്തിയെടുത്ത് ഇനിയിപ്പോൾ നമുക്ക് എട്ടുറപ്പുള്ള ഒരു വീടായല്ലോ, അടച്ചുറപ്പോടെ കിടക്കാമല്ലോ. അത്രയൊക്കെ ദൈവം അനുവദിച്ച് തന്നു. അതുകൊണ്ട് എനിക്ക് എന്നെ ദൈവം നടത്തുമെന്നുള്ളൊരു വിശ്വാസമുണ്ട് എൻ്റെ പ്രിയങ്ങളെ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് കേട്ടോ. ഇന്ന് വന്ന് ഇവിടെ ഇരുന്ന് നിങ്ങളോട് കാര്യം പറയുമായിരുന്നു. ഞാനൊന്ന് കുളിക്കട്ടെ, കുളിച്ചിട്ട് വന്നിട്ട് ഒക്കെ പ്രാർത്ഥിക്കണം. എൻ്റെ മോനെക്കുട്ടൻ തിരിയൊക്കെ കത്തി കുളിച്ച് വെച്ച് വരാം.
പെരുമഴയായിരുന്നു.
ഉം ആ വെള്ളം കിട്ടിയെങ്കിൽ അത് ഒഴുകി പോകും.
ഇവിടെ വെള്ളം കയറി.
ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ഇന്നലെ മോനെക്കുട്ടൻ ഇവിടെ തെന്നി വീണു. നമ്മുടെ ഇവിടെ കുറച്ച് ഭാഗം ഈ പടി അങ്ങോട്ട് ഇറങ്ങുന്നിടം സിമെന്റ് ഇട്ടേക്കുവാണെ, അവിടെ തെന്നി മോനിക്കുട്ടൻ. ഞാൻ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടു.
അതിന്ന് തേച്ച് കഴിഞ്ഞു.
അത് തേച്ച് കഴുകണം. ഇനി മഴ പെയ്യുവാണെങ്കിൽ അതങ്ങ് പൊക്കോളും. തേച്ചാല് പായലെല്ലാം
ചൂല് മറ്റേ ചൂലില്ലേ, ഇന്ന് രാത്രി തേക്കാം. കുളിച്ചിട്ട് പോകാം. ആ വീഡിയോ കണ്ടിട്ട് ചെയ്യാം.
കുളിച്ച് വെച്ച് വരാം. രാവിലെ ആട്ടോ, ഇനിയും വയ്യ, രാവിലെ തേക്കാം. കുളിയും ജപവും കഴിഞ്ഞ് തണുക്കുമായിരുന്നു. ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്.
ഓ, എനിക്ക് ഇത് തണുക്കുന്നു. അമ്മയ്ക്ക് തണുക്കുന്നുണ്ടോ?
ഉം തണുക്കും.
ഇപ്പഴും തണുക്കുന്നു.
ഉം
കുളിച്ചിട്ട് പോകും.
ഉറുമ്പ്.
ചോറാണ്, ചോറ് നമുക്ക് വാർത്തിടാം. പിന്നെ കുടിക്കാനുള്ള വെള്ളം അത് വെച്ച് എളുപ്പമാണ്.
ഈ ഒരു ഷേപ്പോ? ആ, ഈ ഒരു ഷേപ്പിൽ അവരില്ലേ ലീഫ് ഉണ്ടാക്കുന്നേ. രണ്ടിടത്തും ഇങ്ങനെ അരിഞ്ഞു വെക്കും. ചുമ്മാ അല്ലേ ഷേപ്പ് അങ്ങനെ
ഇത് കൊള്ളത്തില്ല, ഇത് പോയത് കണ്ടോ,
മൂർച്ചയില്ല.
കുരു പൊട്ടി.
പൊട്ടി. ആ, പോയ കാര്യം.
ഇത് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടുമോ? വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ നല്ലത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ ഇങ്ങോട്ട് എടുക്കുന്ന ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരാൾ കമന്റ് ഇട്ടായിരുന്നു, ഈ ബ്രസ്റ്റ് ഈ ബ്രസ്റ്റ് ക്യാൻസർ സർജറി കഴിഞ്ഞിട്ട് ആ കൈ കൊണ്ട് ഭാരം എടുക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് ചില ജോലികളൊക്കെ ഞാൻ ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് ഒട്ടും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മാത്രമേ ഇവരോട് ഞാൻ പറയാറുള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാ എപ്പോഴും നമുക്ക് അവരെ വിളിച്ച് അടുക്കളയിലോട്ട് കൊണ്ടുവന്ന് അത് ചെയ്ത് എന്ന് പറയാൻ, അതിൽ എനിക്ക് എളുപ്പം ജോലി തീർക്കണമെങ്കിൽ ഞാൻ ചിലപ്പോൾ അതൊക്കെ അങ്ങ് ചെയ്യും. പിന്നെ ഞാൻ എപ്പോഴും ഈ കൈക്ക് ബലം കൊടുത്തിട്ടാണ് കലത്തിലെ വെള്ളമൊക്കെ എടുത്തിതേ വെക്കുന്നത് കേട്ടോ. ഇത് വെറുതെ ഇങ്ങനെ ഒന്ന് താങ്ങി പിടിക്കാനായിട്ട്. എന്നാലും എൻ്റെ കൈക്ക് വ്യത്യാസമുണ്ട്, വണ്ണം വെക്കുന്നുണ്ട്. കാരണം ഞാൻ ടൂ വീലർ ഓടിക്കുന്നുണ്ട്, നല്ലപോലെ സ്ട്രെയിൻ ചെയ്യാറുണ്ട് ഈ കൈ കൊണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം എന്തായാലും വരും. അപ്പോൾ അത് ചോദിച്ച ആൾക്ക് വേണ്ടിയിട്ടാണ്. വീട്ടിലാരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ കഴിവതും കൈ റെസ്റ്റ് കൊടുക്കുക, നല്ല കെയർ കൊടുക്കുക. പിന്നെ ഈ പറയുന്ന പോലെ കൈ മുറിയാനോ അങ്ങനെയുള്ള ഒന്നും ഈ കൈക്ക് പറ്റില്ല, പാടില്ല എന്നാണ് എന്നോടും അങ്ങനെ തന്നെയാണ് ആർ സി സി എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഈ കൈ കൊണ്ട് ഒരു എന്താ ഭാരപ്പെട്ട പണികളൊന്നും ചെയ്യരുത്. പിന്നെ മൂന്ന് കിലോയാണ് മാക്സിമം ഈ കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്ന വെയിറ്റ്. പിന്നെ ഇങ്ങനെ നമ്മൾ തൂക്കിയെടുക്കുന്ന അങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇഞ്ചക്ഷൻ ചെയ്യാൻ പാടില്ല, ബി പി നോക്കാൻ പാടില്ല.
മൂന്ന് കിലോ.
അങ്ങനെയുള്ള സകല കാര്യങ്ങളും നമ്മളോട് പറഞ്ഞാണ് സർജറി കഴിഞ്ഞ് നമ്മളെങ്ങോട്ട് വിടുന്നത്. പിന്നെ പലർക്കും, പിന്നെ പ്രത്യേകിച്ച് ഞാൻ പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്മമാർക്കൊന്നും ചിലപ്പോൾ അതൊന്നും നടപ്പിലാക്കത്തില്ല. വീട്ടിൽ വന്നിട്ടുള്ള എല്ലാ കെയറിങ്ങും ഒന്നും നമുക്ക് കൈക്ക് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ കുറേ ഓൾഡായ അമ്മമാരൊക്കെ ഉണ്ടല്ലോ, കൊച്ചുമക്കളൊക്കെ ഉള്ളവരും, അവരുടെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ള രീതികളെന്ന് വെച്ചാൽ ഇപ്പൊ സർജറി കഴിഞ്ഞ് വീട്ടിലെത്തി കുറച്ച് മരുന്നൊക്കെ തന്ന് നമ്മളെ ഇങ്ങനെ വിടും. അപ്പൊ വീട്ടിലെത്തി കഴിയുമ്പം വീട്ടിലുള്ളവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? അസുഖത്തിന് കൊണ്ടുപോയി ഓപ്പറേഷൻ കഴിഞ്ഞു മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, ഇനിയിപ്പോ എന്തോ കുഴപ്പം, കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ ഈ അമ്മമാരൊക്കെ എല്ലാ ജോലിയും തൊഴിലുറപ്പിന് പോകുന്ന പണി വരെ ചെയ്യുന്നവരുണ്ട്.
അപ്പം എന്തുവാ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ വെട്ടുകയും കിളയ്ക്കുകയും ഭാരം തൂക്കുകയും ഒക്കെ ചെയ്യും. കൈ മുറിയാൻ സാധ്യതയുണ്ട്. കൈയൊക്കെ മുറിവ് വന്നാൽ നീര് വെച്ച് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ മാറത്തേ ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒത്തിരി ഒരുപാട് അമ്മമാരെ എനിക്കറിയാം. അപ്പം എന്തുവാ കഴിവതും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് തന്നെയാണ് നമുക്ക് ഡോക്ടേഴ്സ് തരുന്ന നിർദ്ദേശം. കാരണം ഇത് നീര് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതകാലം മൊത്തം ഈ ഭാരം ചുമി നടക്കുകയല്ലാതെ ഇതിനൊരു മാറ്റവും വരാൻ പോകുന്നില്ല. ഈ വേദന മുഴുവൻ നമ്മളാണ് സഹിക്കേണ്ടത്. നമ്മൾ നല്ല രീതിയിലൊന്ന് ഡ്രസ്സ് ചെയ്യാൻ പോലും നമ്മുടെ ഈ കൈക്ക് വ്യത്യാസം വന്നാൽ പറ്റത്തില്ല. ഇപ്പം തന്നെ എന്താ സാരി ഉടുക്കുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം. ഈ ഒരു സൈഡിലത്തെ കൈക്ക് വണ്ണം കൂടുതലുണ്ട്, നീര് വെച്ചിരിക്കുകയാണ്. എക്സർസൈസുകളൊക്കെ ഉണ്ട്. എന്നാലും ഇത്ര വർഷമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ കൊണ്ടു നടക്കുന്നത് ഞാൻ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കെയർ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ അതിനകത്ത് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ മോനിക്കുട്ടനും മുത്തുവാണ്. എനിക്ക് പറ്റാത്ത എല്ലാ ജോലികളും ഞാൻ അവരെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്.
ഞാനേറ്റവും
ഇപ്പം അച്ചാച്ചനോട് ഇല്ലാത്തതുകൊണ്ട് തന്നെ മോനിക്കുട്ടനാണ് സകല ജോലികളും എനിക്ക് പറ്റാത്തതൊക്കെ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഗ്യാസ് സിലിണ്ടർ മാറ്റുന്നത് അതൊക്കെ വിഷമം തന്നെയാണ്. പിന്നെ അതുകൊണ്ട് ആ സംശയം ചോദിച്ച ആളിന് വേണ്ടിയിട്ട് അങ്ങനെ സംശയമുള്ളവരോടെല്ലാമായിട്ട് പറയുവാണ്, നിങ്ങൾ കഴിവതും കെയർ ചെയ്യുക കേട്ടോ. ഞാനത് ഒരു ബാലൻസിൽ അങ്ങനെ ഇങ്ങോട്ട് എടുത്ത് വെക്കുന്നതാണ്. ഞാനിപ്പം എപ്പോഴും പറയാറില്ല, ഈ രണ്ട് കൈ കൊണ്ടും എനിക്ക് വലിയ ഇതില്ല. കാരണം ഈ കൈക്ക് പറ്റാത്തത് കൊണ്ട് ഈ കൈക്ക് ആവശ്യത്തിൽ കൂടുതൽ ജോലികൾ സ്ട്രെയിൻ കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് ഈ കൈക്കും വേദനയാണ്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഈ വീഡിയോ എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുറേ സമയം മെനക്കെട്ടിരിക്കുന്നതല്ലേ. കൈ പൊള്ളിക്കല്ലേ. ഞാനിത് ഇങ്ങനെ എടുത്തോണ്ട് വന്നിട്ട് ഈ കയ്യിലാണ് ബലം കൊടുക്കുന്നത്. ഇതിങ്ങനെ ഒന്ന് പിടിക്കും കേട്ടോ, കൈ പൊള്ളിക്കരുതെന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ കേട്ടില്ല, ഞാൻ ഓർത്തില്ലേ പിച്ചാക്കൻ.
ഞാൻ ചോറ് വറുത്തെടുത്തു. സ്കൂള് തുറക്കാൻ മോനിക്കുട്ടൻ കാത്തിരിക്കും. മോനിക്കുട്ടന് വീട്ടിലിരിക്കുന്നതൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. മോനിക്കുട്ടന് സ്കൂളിൽ പോകുന്നതാണ് വലിയ ഇഷ്ടം. പിന്നെ പ്രത്യേകിച്ച് ഓട്ടവും ചാട്ടവും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയും വണ്ണിച്ചത്. ഈ ഒരു അവധിക്കാലത്തല്ലേ ഇത്രയും തടിച്ചത്. പിന്നെ സ്കൂളിൽ പോയി കഴിയുമ്പം ഇതെല്ലാം ഓക്കെ ആവും. ഞങ്ങൾ ഓക്കെ ആക്കി എടുക്കും ഇല്ലേ മോനിക്കുട്ടൻ?
അതല്ലേ സാരമില്ല,
ആ ഉം ഉം.
ഇത്രയും മണ്ണുണ്ട് ഓടി കളിക്കില്ലേ.
ആദ്യത്തെയൊക്കെ വീഡിയോസിൽ ഞാൻ എപ്പോഴും ബിസ്ക്കറ്റും ബേക്കറിയും ഒക്കെ മേടിച്ചോണ്ട് വരുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഞാനായിട്ട് വാങ്ങിക്കാറൊന്നുമില്ല. പിന്നെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്നത് വലിച്ചെറിഞ്ഞ് കളയാൻ പറ്റത്തില്ലല്ലോ. മോനിക്കുട്ടനെ നമുക്ക് റെഡിയാക്കി എടുക്കാം. കൈ മുറിക്കല്ലേ അമ്മ അരിഞ്ഞോളാൻ.
അമ്മ അരിഞ്ഞിട്ട് വേണം അടുത്ത കൈ മുറിച്ച് കളയാൻ. അമ്മ ഏറ്റവും കൂടുതൽ അറിയില്ല അതെ.
സോറി.
ഇതുണ്ട്.
മല്ലിയില
ഇച്ചിരി കറിവേപ്പില ഇങ്ങ് എടുക്കാം.
പൊന്നല്ലേ അപ്പൊ
ആ, നാളെ ഇഡലി ഉണ്ടാക്കും. നാളെ ഇഡലി സാമ്പാർ.
ഇതിന്റെ അല്ലെങ്കിൽ തണ്ണി വിടും.
നാളെ ഇഡലി സാമ്പാർ. സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായി.
ഒരു വർഷം കൂടെ കൂടി പോയ സാമ്പാറേ ഉള്ളല്ലോ.
ഉം. ഫ്രിഡ്ജ് അടച്ചിട്, ഫ്രിഡ്ജ് അടച്ചിടക്കളെ.
ഇഷ്ടമാണ് ഉള്ളി ഇടുന്നതിന്.
അവിടെ ഒഴിക്കല്ലേ, എനിക്ക് ജോലി ഉണ്ടാക്കല്ലേ, ഇവിടെ കൊണ്ടുവച്ചിട. ഈ പാത്രം തുടയ്ക്കാനും തൂക്കാനും ഒന്നും എനിക്ക് വയ്യ.
മുളക് മുളക് ഇച്ചിരി ഇട്ടാവും മതി. അതുകൊണ്ട് കുറച്ച് കുരുമുളക് ഇട്ടു കഷ്ടപ്പെട്ട്.
ഞാൻ ഇട്ട് തരാം, ഒത്തിരി ഇടണ്ട.
ഞാൻ ഇച്ചിരി ഇടാൻ എനിക്കൊന്ന് കുരുമുളക് ഇടാനാ ഞാൻ.
വേണ്ട, ഭയങ്കര ഇത്ര ഇട്ടാ മതി.
എന്നാലും കൂടിപ്പോയി. അമ്മയ്ക്ക്
പതുക്കെ പതുക്കെ.
കുറവാണല്ലോ, ഉള്ളി കൂടിപ്പോയി.
മസാല ഉള്ളി കൂടെ പോയി. മെഴുക്ക് പുരട്ടി റെഡിയായോ നോക്കാം. റെഡിയായെങ്കിൽ നമുക്ക് മുട്ട വറക്കാം. നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. വെന്തു, ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. മോനുക്കുട്ടൻ അരിഞ്ഞത് കൊണ്ട് എളുപ്പം വെന്തു. വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് മുട്ട ഇതിനകത്തോട്ടങ്ങ് വറക്കാം. ഇന്നലെ യാനിക്കുട്ടിയും കുഞ്ഞോനും കുക്കും കൂടി വന്നിട്ടുണ്ടായിരുന്നു പകല്. ഞാൻ വൈകിട്ട് അവിടെ ചെന്നായിരുന്നു. അതിന് മുമ്പ് അവരിവിടെ വന്നിട്ട് വന്നത്. കുറേ പേര് ചോദിച്ചായിരുന്നു മാമിയുടെ കാര്യമൊക്കെ. മാമി ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ മാമനെ വിഷമമാണോ എന്നൊക്കെ ചോദിച്ചാലും മാമന് നല്ല വിഷമമാണ്. മാമി ഇവിടെ ഇല്ലാത്ത, മാമി എങ്ങോട്ട് പോ, വീട്ടിലിരിക്കുമ്പോ തന്നെ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോയാൽ പത്ത് മിനിറ്റ് താമസം ഉടനെ മാമൻ ചീത്ത വിളിക്കും, എവിടാന്ന് ചോദിച്ചോണ്ട് തരും. അപ്പൊ മാമി അവിടെ ഇല്ലാത്തതിന്റെ വിഷമമൊക്കെ ഉണ്ട്. സാഹചര്യം വളരെ ഇതായത് കൊണ്ട് അങ്ങ് സഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ചോറ് വിളമ്പാം, അത്താഴം കഴിക്കാം.
നല്ല മണം വരും.
ഓ, എനിക്കറിയാം അവിടെ കസേര അനങ്ങിയപ്പോഴേ മുട്ട വറക്കുന്നതിന്റെ മണം അങ്ങ് ചേർന്നെന്നുള്ളത്.
ഉം.
ഇതിനകത്ത് തരാം മെഴുക്കുവരട്ടി മുട്ട കേട്ടോ.
ഉം.
മതി, കൈ പൊള്ളിക്കരുത്.
നമ്മളൊക്കെ കഴിച്ചിട്ട് വരാം.
കഴി.
വീഡിയോ എടുക്കാനും കാണാം.
ചോറ്, മുട്ട, മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ്. നാളെ നമുക്ക് ഇച്ചിരി മീനൊക്കെ മേടിക്കണം എന്നുള്ള വിഷ വിചാരത്തിലിരിക്കുവാണ് കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ. എല്ലാവരും സേഫായിട്ടിരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥനയല്ലാതെ നമുക്ക് പരസ്പരം വാരിക്കോരി കൊടുക്കാനൊന്നുമില്ല. സ്നേഹവും പ്രാർത്ഥനകളും മാത്രം. എല്ലാവരോടും സന്തോഷം. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.